ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് സ്വന്തം പാർട്ടിയിൽ നിന്നാണ് ഒരുപക്ഷെ കൂടുതൽ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിട്ടുള്ളതെന്നാണ് ഈ വാർത്താ ലോകത്തൂടെ കടന്നു നിന്നപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
അതിനോട് ചേർത്ത് ഒരു സ്പെസിഫിക് എക്സാമ്പിൾ കൂടി.
ഉവ്വ്.
ശ്രീ കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ അവസാന ടേം പൂർത്തിയാക്കാതെ താഴെ ഇറങ്ങി. ആ കേസ് തന്നെ പിന്നീട് ഇല്ല എന്ന് തെളിഞ്ഞു. കേസിന്റെ പിന്നെ മെറിറ്റിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഞാൻ അതിന് ആളുമല്ല. പക്ഷേ അന്ന് മുന്നിൽ നിന്നത് ഉമ്മൻചാണ്ടിയാണ്. എം എം ഹസൻ പിന്നീട് ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ ഒന്ന് എറിഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ, മാങ്ങ വീണു എന്നാണ് അത്രേ അന്ന് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പക്ഷേ അതേ അവസ്ഥ മറ്റൊരർത്ഥത്തിൽ ഉമ്മൻചാണ്ടി നേരിടേണ്ടി വന്നില്ലേ സ്വന്തം പാർട്ടിയിൽ നിന്നടക്കം?
അതിനെനിക്ക് പറയാനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാനീ പറയുന്നത് എൻ്റെ അനുഭവം വെച്ച്, ഞാൻ ഈ കാലത്തെല്ലാം ഇവിടെ ഉണ്ടല്ലോ. ഉമ്മൻചാണ്ടി കരുണാകരനെ താഴെ ഇറക്കാൻ വേണ്ടി അങ്ങനെ ഒരു നീക്കം നടത്തിയതായിട്ട് എനിക്കറിയില്ല. ആ ഗ്രൂപ്പ് അങ്ങനെ ഒരു നീക്കം ഇത് അത് ഈ ചാരക്കേസ് ചാരക്കേസാണ് ഉദാഹരണമായിട്ട് പറയുന്നത്.
ചാരക്കേസ് ചാരക്കേസ്
പക്ഷേ ചാരക്കേസിൻ്റെ പേരിലാണ് ഉമ്മൻ പിന്നെ കെ കരുണാകരൻ രാജിവെച്ചതെന്ന് ഞാൻ കരുതുന്നില്ല. ചാരക്കേസും കൂടെ അതിൻ്റെ കൂടെ ഒരു കാരണമായെന്നുള്ളേ ഉള്ളൂ. ഇതൊരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ പക്ഷേ ആ ഗ്രൂപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവരുന്നയിച്ച ചില പ്രശ്നങ്ങളുണ്ട്. അതായത് അവരുടെ ആളുകൾക്ക് അർഹതപ്പെട്ട അർഹതപ്പെട്ട പിന്നെ രാജ്യസഭാ സീറ്റ് കൊടുത്തില്ല, അവിടെ തൊട്ടാണ് തുടങ്ങുന്നത്.
ശൈലി മാറണം.
അതേ തുടർന്നാണ് ഉമ്മൻചാണ്ടി രാജിവെക്കുന്നത്. ആ രാജിയിലാണ് തുടങ്ങുന്നത് ശരിക്ക് കരുണാകരനെതിരായിട്ടുള്ള നീക്കം. അതിനൊന്നും ഞാൻ ജസ്റ്റിഫൈ ചെയ്യുന്നില്ല.
രാജിവെച്ച് കണ്ണൂർക്കാണ് വന്നത്.
എന്തോ
രാജിവെച്ച് നേരെ കണ്ണൂരിലാണ് വന്നിറങ്ങുന്നത് ട്രെയിനിൽ.
അതെ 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 അല്ല, ഞാൻ പറഞ്ഞു പിന്നെ രാഷ്ട്രീയമായിട്ട് അത്തരം ചില നീക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഞാനന്ന് അവിടെ ട്രെയിനി റിപ്പോർട്ടറാണ്.
അതുകൊണ്ട് അതിൻ്റെ തിരിച്ചടിയല്ലേ ഉമ്മൻചാണ്ടിക്ക് രണ്ടാമതുണ്ടായെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു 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 ഇപ്പോൾ ഈ ഈ സോളാർ കേസിലുണ്ടായതുപോലെയുള്ളൊരു ഒരു ഒരു കുതികാൽ വെട്ടോ അല്ലെങ്കിൽ പിന്നിൽ നിന്നുള്ള കുത്തലോ ഒന്നും അല്ല ഉണ്ടായത്. അത് നേരിട്ടുള്ളൊരു ഫൈറ്റ് തന്നെയായിരുന്നു. അതിന് ചെറിയ തെറ്റുകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അത് കാലം വിലയിരുത്തട്ടെ, ജനം വിലയിരുത്തട്ടെ.
നമ്മുടെ സമയം ഏതാണ്ട് കഴിഞ്ഞു വരുന്നു. പക്ഷെ എന്നാലും രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാതെ, ഒന്ന്, ഈ അങ്ങ് തെളിച്ചു പറയാതെ പോയൊരു പോയിന്റാണ്. ശ്രീ ഇതില് പിന്നെ ആരോപിതനായിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഈ പറയുന്ന അതിജീവിതയുടെ ഭർത്താവായ ശ്രീ രാധാകൃഷ്ണൻ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. പിന്നീട് ഒന്ന് വാർത്ത ശ്രീ ഗണേഷ് കുമാറിനെതിരായ ആരോപണമായിരുന്നുവെന്ന്. മരിക്കുവോളം അദ്ദേഹം അതേപ്പറ്റി മിണ്ടിയിട്ടില്ല. പക്ഷെ അതെങ്കിലും തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ കുറെയെങ്കിലും സ്വന്തം പേരും കുടുംബത്തിന്റെ ഒരു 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 ദുഃഖവും മാറുമായിരുന്നു.
അത് ശരിയാ. എന്നോട് ഇടതുപക്ഷത്തുള്ള ചില നേതാക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി അത് പുറത്ത് പറയാതെ, ആ ഒരൊറ്റ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഈ ആരോപണമൊന്നും വരത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിന് തീരുമാനമായിരുന്നു. കാരണം ഒരു അദ്ദേഹത്തോട് പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യം, രണ്ടാമത് അത് ചില കുടുംബങ്ങളെ തകർക്കുമെന്നുള്ളൊരു കാരണം. അതെല്ലാം ഉപരി ഞാൻ ഈ പുസ്തകത്തിൽ പറയുന്ന വേറെ കാര്യം കൂടിയുണ്ട്. അതായത് അന്ന് പിന്നെ ബിജു രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയോട് ഇക്കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ അറിയാവുന്നത് ലക്ഷ്മി നായരെയായിരുന്നു. അന്ന് സരിതാ എസ് നായർ എന്ന് പറയുന്ന പേര് സർഫസ് ചെയ്തിട്ടില്ല. അപ്പോൾ ലക്ഷ്മി നായരെ അറിയുമെന്ന് പറഞ്ഞാൽ ലക്ഷ്മി നായർ ഒന്ന് രണ്ട് വട്ടം അവർ ഈ ചെക്ക് കൊടുക്കാനായിട്ടും പിന്നെ ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് അദ്ദേഹത്തെ ചെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം തിരിച്ചു വന്ന് ഈ പേഴ്സണൽ സ്റ്റാഫ് വഴി ലക്ഷ്മി നായരുമായിട്ട് ബന്ധപ്പെട്ടു, ഫോണിൽ ബന്ധപ്പെട്ട് അവരോട് ചോദിച്ചു, ഇങ്ങനെ ഈ പിന്നെ ബിജു രാധാകൃഷ്ണൻ പറയുന്നതിനകത്ത് വല്ല സത്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനൊരു കാര്യം പുറത്ത് പറഞ്ഞാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. അതൊരു ബ്ലാക്ക് മെയിലിംഗ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം ഞാനൊരു ബ്ലാക്ക് മെയിലിങ്ങിന് ഒരിക്കൽ വിധേയനായി എന്ന് പറയുന്നത് ഇതാണ് ആ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പിന്നീട് എന്നോട് അദ്ദേഹമായിട്ട് അടുപ്പമുള്ള ഒന്ന് രണ്ട് പേര് അവരോട് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം പുറത്തത് പറഞ്ഞില്ല, മാധ്യമങ്ങൾ പലതവണ ചോദിച്ചിട്ടും അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം ആ ഒരു ബ്ലാക്ക് മെയിലിങ്ങും കൂടെ, അതല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു ആ ഒരു ഭയപ്പെട്ടിരുന്നു, അങ്ങനെ വല്ലതും സംഭവിക്കുമോ എന്നുള്ള ഒരു കാരണം കൂടി ആവാം ഒരുപക്ഷെ അദ്ദേഹം ഇത് പിന്നെ പറയാതിരുന്നതെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു.
ഈ ബ്ലാക്ക് മെയിലിംഗ് നടത്തിയതപ്പോൾ ഈ അതിജീവിതയാണ്.
അതെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനെല്ലാ സാഹചര്യമുണ്ട്. അത് പലരും അടുപ്പമുള്ള ഒന്ന് രണ്ട് പേരോട് അദ്ദേഹം പറഞ്ഞത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്.
അന്വേഷണത്തിൽ ഇടപെടാത്ത മുഖ്യമന്ത്രി, ഭരണ സംവിധാനം. പക്ഷേ അദ്ദേഹം വച്ച അന്വേഷണ കമ്മീഷൻ,
അന്വേഷണ കമ്മീഷൻ
അതിൻ്റെ ഒരു പോക്കിനെ കുറിച്ചും കൂടി പറഞ്ഞാൽ ഒരു പൂർണ്ണതയായി.
അന്വേഷണ കമ്മീഷനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ ഭരണമാറ്റത്തിന് ശേഷമാണ് അന്വേഷണ കമ്മീഷനിൽ പ്രകടമായിട്ടുള്ള ഈ മാറ്റം വന്നത്. അദ്ദേഹത്തിനടുത്ത് ഈ അന്വേഷണ കമ്മീഷൻ്റെ പേര് വരുമ്പോഴേ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു. അതിനകത്ത് ചിലർ ഇത് കൊണ്ടുവന്ന ആൾക്കാർ പറഞ്ഞു അദ്ദേഹം വളരെ ഫെയറായിട്ട് തീരുമാനിക്കുന്ന ആളാണ്, ഒരു കുഴപ്പമില്ല. എന്നാലും അപ്പം മറ്റവർ പറഞ്ഞു അദ്ദേഹത്തിന് ചില രാഷ്ട്രീയ താല്പര്യമുള്ള ആളാണ്, പശ്ചാത്തലം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പം ഉമ്മൻചാണ്ടി അന്നേരം പറഞ്ഞത് ആരന്വേഷിച്ചാലെന്താ, സത്യമല്ലേ പുറത്തു വരൂ എന്നുള്ള നിലപാട്, ഒരു ഒരു ഉദാസീനമായൊരു നിലപാട് അത് അക്കാര്യത്തിൽ എടുത്തു. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു റിട്ടയേർഡ് ജഡ്ജിയാണ് അന്വേഷിക്കുന്നത്. റിട്ടയേർഡ് ജഡ്ജി അന്വേഷിക്കുമ്പം അദ്ദേഹം സത്യസന്ധമായിട്ട് അന്വേഷിക്കുന്നില്ല നമ്മൾ കരുതണ്ട. അല്ലാതെ പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാരിന് വേണ്ടി അന്വേഷിക്കുക എന്നല്ല നമ്മുടെ സങ്കല്പം. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണത്തിൻ്റെ പ്രസക്തിയില്ലല്ലോ. ഒരു സർക്കാർ അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നു, അന്വേഷണ കമ്മീഷൻ സർക്കാരിന് അനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയല്ല. പക്ഷേ ഇത് ആരന്വേഷിച്ചു റിപ്പോർട്ട്, ഉമ്മൻചാണ്ടി തെറ്റുകാരനാണെങ്കിൽ ആ അന്വേഷണ കമ്മീഷൻ അങ്ങനെ റിപ്പോർട്ട് കൊടുത്താൽ ഞാനതിനെ എതിർക്കത്തില്ല. പക്ഷേ ഉമ്മൻചാണ്ടി തെറ്റുകാരനാണെന്ന് ഒരു തെളിവും ഈ അന്വേഷണ റിപ്പോർട്ടിലില്ല എന്നുള്ളതാണ് സത്യം. ആ അന്വേഷണ റിപ്പോർട്ട് ആര് വായിച്ചു നോക്കിയാൽ അത് മനസ്സിലാവും. ഒരു അതാണ് കോടതി ചോദിക്കുന്നത്. ഒരു ഒരു സ്ത്രീ എഴുതിയ ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം, പരാതിക്കാരെഴുതിയൊരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എഴുതി വെച്ച പത്തെണ്ണൂറ് പേജ് വരുന്ന റിപ്പോർട്ട് എന്ത് എന്ത് എന്തുകൊണ്ട് നിലനിൽക്കില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിച്ചിട്ടുണ്ട്.
ഈ കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസ് എന്തായിരുന്നു? കമ്മീഷൻ അന്വേഷിച്ചത് എന്തായിരുന്നു?
കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് അഞ്ചാറ് കാര്യങ്ങളുണ്ട്. അതിനകത്തൊന്ന് ഈ സാമ്പത്തിക നഷ്ടം വല്ലതും വന്നിട്ടുണ്ടോ, സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടോ, അതിനകത്ത് സർക്കാരിൻ്റെ ഉത്തരവുകൾ വല്ലതുമുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്.
അതെ,
അതിനകത്ത് ഈ ലൈംഗികാരോപണമൊന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ അതൊന്നും കമ്മീഷൻ അന്വേഷിച്ചിട്ടില്ല. ഈ ഈ സാമ്പത്തിക നഷ്ടം ഒരു രൂപ പോലും ഉണ്ടായിട്ടില്ല, അത് കമ്മീഷൻ റിപ്പോർട്ടിലേ ഇല്ല. ഒരു രൂപ പോലും സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം കമ്മീഷൻ റിപ്പോർട്ടിലില്ല. സർക്കാരിൻ്റെ ഒരു ഉത്തരവ് പോലും ഇറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം കമ്മീഷൻ റിപ്പോർട്ടിലില്ല. അപ്പം അങ്ങനെ എന്ത് അന്വേഷിക്കണമെന്ന് പറഞ്ഞു, എന്താണ് ടേംസ് ഓഫ്, അത് കോടതിയുടെ വിധിക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടേംസ് ഓഫ് റെഫറൻസിൽ പറ പറഞ്ഞ കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ടേംസ് ഓഫ് റെഫറൻസിൽ പറയാത്ത കാര്യമാണ് ഈ കമ്മീഷൻ അന്വേഷിച്ചിരിക്കുന്നത് എന്ന് കോടതി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ എല്ലാം കൂടെ ചേർത്താൽ ഒരു നല്ലൊരു കോമഡിയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട്.
നല്ലൊരു സിനിമാ കഥ, എല്ലാ ചേരുവകളുമുള്ള ഒരു സിനിമാ കഥയായിരുന്നു ആ റിപ്പോർട്ട്.
അല്ല, ഈ എത്ര കത്തുണ്ടായിരുന്നു ഇതൊക്കെ
ആ നാല് കത്തുണ്ടായിരുന്നു. നാല് കത്താണ് ആകെ സ്വന്തം കൈപ്പടയിൽ എഴുതിയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു കത്ത് ഈ ജയിലിലിരുന്ന് എഴുതിയതായി പറയുന്ന കത്ത്, ആ കത്ത് ഇതുവരെ ആരും കണ്ടിട്ടില്ല,
പുറത്തു വന്നിട്ടില്ല.
അത് പുറത്തു വന്നിട്ടില്ല. ആ കത്ത് കണ്ടവരുണ്ട്. അന്ന് അവിടുത്തെ ജയിൽ സൂപ്രണ്ടായിരുന്ന ഒരു വിശ്വനാഥൻ കണ്ടിട്ടുണ്ട്, അന്നത്തെ ഡി ജി പി ആയിരുന്ന അലക്സാണ്ടർ, ജയിൽ മേധാവിയായിരുന്ന അലക്സാണ്ടർ ജേക്കബ് കണ്ടിട്ടുണ്ട്. പിന്നെ ശരണ്യ മനോജ് ഉൾപ്പെടെയുള്ള ആളുകൾ അത് കണ്ടതായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ അഭിഭാഷകൻ കണ്ടിട്ടുണ്ട്, ബാലകൃഷ്ണപിള്ള കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഈ കത്തെത്തിയത്. പിന്നെ ഗണേശൻ കണ്ടോ ഇല്ലെന്നുള്ള ഗണേശനെ അറിയത്തുള്ളൂ, അദ്ദേഹം കണ്ടു ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കത്ത് ശേഷം പിന്നെ രണ്ടാമത് ഈ കത്തെഴുതാനുള്ള കാരണം അന്നത്തെ എറണാകുളത്തെ മജിസ്ട്രേറ്റായിരുന്ന അന്നത്തെ ജുഡീഷ്യൽ മജിസ്ട്രേറ്റായിരുന്ന അദ്ദേഹം അന്ന് ഈ പരാതി ഇവർ പറയുമ്പോൾ ഒരു പരാതിയായിട്ട് എഴുതിത്തരാൻ പറഞ്ഞു. അത് ആ പരാതി എഴുതി കൊടുത്തപ്പോഴത്തേക്ക് ഈ കത്ത് നാല് പേജായിട്ട് ചുരുങ്ങി, അതിനകത്ത് ആരുടെയും പേരില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഈ പിന്നെ പരാതിക്കാരി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ആ പത്രസമ്മേളനത്തിൽ പിന്നെ ഈ ഒരു കത്ത് ഉയർത്തി കാട്ടുന്നുണ്ട്. ആ കത്തിനാണ് ഒരു പേജ് പിന്നീട് ഫോട്ടോഗ്രാഫർമാർ സൂം ചെയ്തെടുത്ത് ചില പേരുകളൊക്കെ അന്ന് പത്രത്തിൽ വന്നത്.
അതെ,
ആ കത്ത് അവർ കാണിക്കുന്നില്ല. അന്ന് പത്രക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കത്ത് കൈ വെച്ചിട്ട് നിങ്ങൾ തരാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഇത് വെച്ച് ബാർഗെയിൻ ചെയ്യാനല്ലെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അവർ വളരെ വികാരധീനയായിട്ട് പറയുന്നു, അത് എൻ്റെ സ്വകാര്യതയിൽ നിങ്ങൾ ഇങ്ങനെ കടന്നു കയറുന്നത് ശരിയല്ല. വളരെ രസമാണത്. ആ പത്രസമ്മേളനം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ പുസ്തകം എഴുതുന്ന സമയത്ത് ഞാനിതൊരു അക്കാഡമിക് ഇൻട്രസ്റ്റോടെ എഴുതുന്നത്. കാരണം പത്രപ്രവർത്തകർ മാധ്യമപ്രവർത്തകരൊക്കെ വായി വായിച്ചാൽ അവർക്കും കൂടി എന്തെങ്കിലും ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ ആ ഒരു പത്രസമ്മേളനത്തിൽ അന്ന് മാധ്യമപ്രവർത്തകർ വളരെ ഫെയറായിട്ടാണ് അന്ന് ഡീൽ ചെയ്തത് അവരെ. പക്ഷെ അവർ ആ കത്ത് ഉയർത്തി കാണിച്ചിട്ട് മുപ്പത് പേജുണ്ടെന്നാണ് പറഞ്ഞതിന്. ഇതാണ് മൂന്നാമത്തെ കത്ത്. നാലാമത്തെ കത്ത് ഏഷ്യാനെറ്റ് പിന്നെ ടെലികാസ്റ്റ് ചെയ്തതും പിന്നീട് സരിത തന്നെ കമ്മീഷന് മുന്നിലും എത്തിച്ച കത്ത്. അതിനകത്താണ് ആ ഒരൊറ്റ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരുള്ളൂ. ബാക്കി മൂന്ന് കത്തുകളും വിസ്മരിച്ചുകൊണ്ട് ഈ ഒരൊറ്റ കത്ത് മാത്രമാണ് കമ്മീഷനെന്ന് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത്. ആ ഒരൊറ്റ കേസ് കത്തിൻ്റെ ബേസിലാണ് ഈ അതും കോടതി ചോദിക്കുന്നുണ്ട്, ഈ ഒരു കത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ കമ്മീഷൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതാൻ പറ്റുകയെന്ന്. ആ കമ്മീഷൻ ശരി, ബാക്കി കത്തുകളൊക്കെ തെറ്റെന്നുള്ള മട്ടിലാണ്
അപ്പൊ ഈ ഡിസ്പാഷനേറ്റ് ആയിട്ട് ആലോചിച്ചാൽ, ഇപ്പൊ അങ്ങേക്ക് വളരെ അടുപ്പമുണ്ട്, സ്വാഭാവികമായിട്ടും ഉമ്മൻചാണ്ടിയോടൊരു സ്നേഹമുണ്ടാവും, അടുപ്പമുണ്ടാവും. അതല്ലാതെ മാറി നിന്ന് ആലോചിച്ചാൽ ഈ പരാതിക്കാരി, അതായത് മുപ്പതോ മറ്റോ തട്ടിപ്പ് കേസിലെ പ്രതിയായി ഈ പരാ മുപ്പത്തിമൂന്ന് പ്രതിയായ പലതിലും ശിക്ഷിക്കപ്പെട്ട ഈ ഒരാളുടെ ഒറ്റ കത്തിൻ്റെ പുറത്തായിരുന്നോ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരായ ആരോപണവും ആക്ഷേപവും ഈ ഏറെക്കുറെ ഒരു പരസ്യ വിചാരണയും?
മുപ്പത്തി മൂന്ന് ആദ്യം അതായിരുന്നു. രണ്ടാമത് ഈ അതിജീവിത തന്നെ എഴുതി കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ.
അതാണ് ഞാൻ പറയുന്നത്.
ആ ഒറ്റ കത്തിൻ്റെ അടിസ്ഥാനം അല്ല, പരാതി, രണ്ടാമതൊരു പരാതി ഇത് തന്നെയാണ്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടായത്. കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ആയിരുന്നു ആദ്യം അന്വേഷണം മുഴുവൻ നടത്തിയത്. അത് ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് രണ്ടാമത് ഇവരുടെ കയ്യിൽ നിന്നൊരു കത്ത് എഴുതി വാങ്ങി അതിൻ്റെ പേരിൽ വീണ്ടും അന്വേഷണം നടത്തുന്നത്. ഒരു പരാതി, അത് കത്തുണ്ട്, പരാതിയുണ്ട്.